തൃക്കരിപ്പൂർ തങ്കയം മുക്കിലെ അപകടക്കുരുക്കിനെതിരെ സിപിഐ നടത്തുന്ന രണ്ടാംഘട്ട പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഒപ്പുശേഖരണം നടത്തി. പ്രശസ്ത ശബ്ദ കലാകാരൻ കരിവള്ളൂർ രാജൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Traffic സംവിധാനത്തിലെ പോരായ്മകൾ മൂലം വാഹനാപകടങ്ങൾ തുടർക്കഥയായി മാറുന്ന തങ്കയം ജംഗ്ഷനിൽ ശാസ്ത്രീയമായ ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് സിപിഐ വീണ്ടും സമരമുഖത്തിറങ്ങുന്നത്. പാർട്ടി തൃക്കരിപ്പൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വകുപ്പ് മന്ത്രിക്ക് നിവേദനം സമർപ്പിക്കുന്നതിന് മുന്നോടിയായി പൊതുജനങ്ങളിൽ നിന്നും ഒപ്പുശേഖരണം നടത്തി. തങ്കയമുക്കിൽ നടന്ന പരിപാടി പ്രശസ്ത ശബ്ദ കലാകാരൻ കരിവെള്ളൂർ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരപകടമുണ്ടായതിനു ശേഷം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പകരം അപകടമുണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുകയാണ് ഭരണകർത്താക്കളുടെ ഏറ്റവും വലിയ കർത്തവ്യം എന്ന തിരിച്ചറിവ് കൂടി ഈ സമരത്തിന് പിന്നിലുണ്ടാകാം. കഴിഞ്ഞ തവണ റോഡ് ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തി. എന്നിട്ടും അധികാരികൾ കണ്ണു തുറന്നില്ല. ഇനി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക്, ശ്രീ റിയാസിന് തന്നെ നേരിട്ട് നിവേദനം സമർപ്പിക്കാനുള്ള ഒരു പരിപാടിയാണിവിടെ ഇപ്പോൾ ഒപ്പുശേഖരണത്തിലൂടെ നടത്തുന്നത്.
ചടങ്ങിൽ എം വി രാജൻ അധ്യക്ഷനായി. യുവകലാസാഹിതി Kasaragod ജില്ലാ സെക്രട്ടറി ഇ രാഘവൻ മാസ്റ്റർ, സിപിഐ മണ്ഡലം സെക്രട്ടറി എം ഗംഗാധരൻ, എഐവൈഎഫ് മണ്ഡലം സെക്രട്ടറി കെ വി ദിലീഷ് എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി എം പി ബിജീഷ് സ്വാഗതം പറഞ്ഞു. T Naseer, P Chandran, P Sadanandan, K Manoharan, Nitin Edayilakkad, M Aneesh, C V Raveendran, E Ajesh എന്നിവർ ക്യാമ്പയിന് നേതൃത്വം നൽകി. News bureau, Cheruvathur.